Praise the Lord. അൻപത്താറാം സങ്കീർത്തനം ഒൻപതാം വാക്യം. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എന്റെ ശത്രുക്കൾ പിന്തിരിയുന്നു. ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ ജീവിതത്തിലെ ഒട്ടേറെ ഭയപ്പാടുകൾക്ക് പിന്നിലുള്ള ഒരേ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ അതിന്. എന്താണെന്നറിയാമോ? അതായത് ദൈവകരം നമുക്ക് അനുകൂലമാണെന്നുള്ള ചിന്ത അത് നമുക്കില്ലാതെ പോകുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഭയപ്പാടുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നാം എന്താണ് ചെയ്യേണ്ടുന്നത്? തീർച്ചയായിട്ടും നാം ദൈവത്തെ മനസ്സിലാക്കുകയും ദൈവത്തെ തിരിച്ചറിയുകയും ദൈവവചനമനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ദൈവവചനം അനുസരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഭയപ്പാടുകളൊന്നും നമ്മുടെ ജീവിതത്തെ പിന്തുടരുകയില്ല. കാരണം എപ്പോഴും ഏതവസ്ഥകളിലും ദൈവം നമുക്ക് അനുകൂലമാണെന്ന് വിശ്വസിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. അതെ, ദൈവവചനം അനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ അവൻ നേരിടുന്ന സകല പ്രതിസന്ധികളിലും ദൈവകരം തനിക്ക് അനുകൂലമാണെന്ന് അവൻ വിശ്വസിക്കുവാൻ കഴിയുന്നത് കൊണ്ട് അതിനെ അവൻ വലിയ കാര്യമാക്കിയൊന്നും എടുക്കുന്നില്ല. കാരണം ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികൾ തന്റെ ജീവിതത്തിൽ ആഞ്ഞടിച്ചാലും എന്റെ ദൈവം എന്റെ കൂടെയുണ്ടെങ്കിൽ എനിക്ക് ഈ ലോകത്ത് ഒന്നിനെയും ഭയം ഇല്ല എന്ന് ഉറക്കെ പറയുവാനായിട്ട് കഴിയും. ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെയും പേമാരികളെയും ഒന്നും അവർ ഭയപ്പെടുകയില്ല. ദൈവത്തിന്റെ കരം അനുകൂലമായി തീരുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി അവസരങ്ങളും അതിനെ സഹായിക്കേണ്ടുന്ന ആളുകളെയും കൃത്യസമയത്ത് കൃത്യ ഇടങ്ങളിൽ അവൻ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കും. ദൈവകരം നമുക്ക് അനുകൂലമായി തീരുമ്പോൾ അധികാരികൾ പോലും നമുക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമെന്നുള്ളത് നിശ്ചയമായ കാര്യമാണ്. എന്നാൽ ദൈവകരം നമുക്ക് അനുകൂലമല്ലെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് കിട്ടാവുന്നത് ഒരു പക്ഷേ നഷ്ടപ്പെട്ടേക്കാം. പക്ഷെ അവിടെ നാം തളർന്നു പോകരുത്. അത് ദൈവകരം അനുകൂലമല്ല എന്ന് വിശ്വസിക്കുവാനായിട്ട് കൂടി നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. നാം ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് മറ്റുള്ളവർ തീരുമാനിച്ചുറപ്പിച്ച ചില കാര്യങ്ങളിൽ ദൈവം നമുക്ക് അനുകൂലമായിട്ട് ചില കാര്യങ്ങളെ ഒരുക്കി അത് നന്മയ്ക്ക് വേണ്ടി വേർതിരിക്കുന്ന പല അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ശരിയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും എത്രയെത്ര കാര്യങ്ങളാണ് ദൈവകരം നമുക്ക് വേണ്ടി അനുകൂലമായി തീർന്നിട്ടുള്ളത്. ഒരിക്കലും നാം ഇത്തരത്തിലുള്ള ഭയപ്പാടുകൾക്ക് നടുവിൽ ജീവിക്കേണ്ടുന്നവരല്ല. ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര് എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ വചനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.